നിന്നെ എവിടേക്ക് നോക്കി? ഇവിടെ വന്ന് ഈ കുടി മാത്രമല്ലേ എപ്പോഴും നിനക്ക്? എടാ, നിന്റെ അച്ഛനായ നെഞ്ചുവിനോട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാണ്.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതിനോട് സംബന്ധിച്ച കാര്യങ്ങൾ ചോദിക്കണം. ഞാൻ പാർലമെൻറ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അതിനോടനുബന്ധിച്ച കാര്യങ്ങൾ ചോദിക്കണം. ഞാൻ വല്ല പെട്രോൾ പമ്പിൽ നിന്നാണ് ഇറങ്ങുന്നത്, അതിനോടനുബന്ധിച്ച് ചോദിക്കണം.
എടാ, ഇതിപ്പോ നിന്റെ കുടുംബവിഷയമല്ലേ ഈ പറഞ്ഞത്?
ഞാൻ അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മനെ കുറിച്ച് ചോദിക്കേണ്ടി വരും. ഇതിപ്പോൾ നീ പറഞ്ഞത് എൻ്റെ അച്ഛനെ കുറിച്ചാണ്. മേലാൽ തവർത്തേക്ക് no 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 no, നിൻ്റെ തീറ്റയാണത്, നിൻ്റെ തീറ്റയാണത്. മനസ്സിലാണോ? ആ, നീ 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 വേണമെങ്കിൽ മദ്യത്തിനെ കുറിച്ച് ചോദിച്ചോ, ഞാൻ പറയാലോ.
അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ഇപ്പൊ വാങ്ങിച്ചേക്കണ മദ്യത്തിനെ പറ്റിയുള്ള അഭിപ്രായം പറ. ഇത് താങ്കളുടെ അഭിപ്രായം.
ഇത് രണ്ടെണ്ണം അടിച്ചാൽ മതി. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ടച്ചിങ്സ് പോലും വേണ്ട, അടിപൊളിയായിട്ട് സുഖമായിട്ട് എവിടെയെങ്കിലും ചുരുണ്ട് കിടന്നുറങ്ങാം, ഒരു കുഴപ്പമില്ല. നല്ല മദ്യമാണത്, നല്ല മദ്യമാണ്. അതിനെക്കുറിച്ച് ചോദിച്ചോ, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
അതല്ലേ?
ഞാൻ എവിടെ നിന്നാണോ ഇറങ്ങുന്നത് അതിനെക്കുറിച്ച് ചോദിക്കണം, അതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ എന്നോട് ചോദിക്കണം. അവനുണ്ടാക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്.